Said, take a look at what happened.
അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമം. ചെവിക്കാണ് വെടിയേറ്റത്.
Really see something that said, take a look at what happened.
പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കവെയാണ് ട്രംപിന്റെ വലത് ചെവിക്ക് വെടിയേറ്റത്. ബട്ട്ലർ എന്ന സ്ഥലത്ത് നടന്ന പൊതുയോഗത്തിൽ വൻ ജനാവലിയാണുണ്ടായിരുന്നത്. പ്രസംഗം തുടരുന്നതിനിടെ നിരവധി തവണ വെടിവെപ്പുണ്ടായി. ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ട്രംപിനെ സുരക്ഷിതമായി സ്ഥലത്തുനിന്ന് മാറ്റി. തെരഞ്ഞെടുപ്പ് റാലിക്കെത്തിയവരിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും പ്രാഥമിക വിവരമുണ്ട്. ട്രംപിന്റെ വലത്തെ ചെവിക്ക് മുകളിലാണ് വെടിയേറ്റത്. അക്രമിയെന്ന് സംശയിക്കുന്നയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തിയെന്നും കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സീക്രട്ട് സർവീസ് സുരക്ഷാ സേനയാണ് ഉടൻ ഇടപെട്ട് ട്രംപിന് സുരക്ഷാ വലയം തീർത്തത്.
Take a look at what happened.
News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.